ഹായ് ഫ്രണ്ട്സ്, അപ്പം ആഹ് എന്റെ തേർഡ് ഫോളോ അപ്പ് കഴിഞ്ഞു. എന്റെ ക്യാൻസറിന്റെ തേർഡ് ഫോളോ അപ്പ് ആയിരുന്നു കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നത്. അപ്പോൾ എന്റെ ഡോക്ടർ അറിയാലോ, എന്റെ ഡോക്ടർ പോയിരുന്നു. എന്റെ doctor Vellore C M C ഹോസ്പിറ്റലിലേക്ക് മാറിപ്പോയി. അപ്പം എന്റെ ഇപ്പം മൂന്ന് പ്രാവശ്യം ഫോളോ അപ്പ് ചെയ്തതും പുതിയ മൂന്ന് ഡോക്ടേഴ്സ് ആയിരുന്നു. അപ്പം ആഹ് അപ്പൊ ഞാൻ ആർ സി സിയിൽ കഴിഞ്ഞ ദിവസം എനിക്ക് പിന്നെ ഇഷ്ടമുള്ളൊരു മെയിൻ ഡോക്ടറുണ്ട്. അപ്പൊ ഞാൻ പുള്ളിയെ കണ്ട് നേരിട്ട് സംസാരിച്ചു, എനിക്ക് ഡോക്ടർ മതി. ആഹ് അപ്പം ഡോക്ടർ പറഞ്ഞു അതിനെന്താണ് ഒ പിയിൽ പറഞ്ഞാൽ മതി. അങ്ങനെ ഡോക്ടറെ സംസാരിച്ച് ഞാൻ എനിക്കിഷ്ടമുള്ള പുതിയൊരു ഡോക്ടറിലേക്ക് ഞാൻ ആ, മാറി. അപ്പൊ അടുത്ത പ്രാവശ്യം മുതൽ ഇനി എന്റെ കാര്യം മെയിനായിട്ട് നോക്കുന്ന അദ്ദേഹം തന്നെ ആയിരിക്കും. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് ചില പേര്, ഏത് ഹോസ്പിറ്റലാണ് ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്? ആർ സി സിയിലാണ്, Thiruvananthapuram regional cancer centre, Thiruvananthapuram. എന്റെ ക്യാൻസർ എന്ന് പറഞ്ഞൊരു സ്റ്റേജ് ഫോർ പ്ലസ് ക്യാൻസർ ആയിരുന്നു. ആഹ് അപ്പം നല്ല ഹോസ്പിറ്റലാണ് ആർ സി സി. നമ്മളൊരിക്കലും ഹോസ്പിറ്റൽ നല്ലതല്ല, നമ്മളുടെ മനസ്സിൽ മനസ്സ് നന്നായിരിക്കണം, നമ്മൾ ഹാപ്പി ആയിരിക്കണം. എങ്കിൽ മാത്രമാണ് ട്രീറ്റ്മെന്റിൽ നമുക്കൊരു നല്ല റിസൾട്ട് കിട്ടുക. അല്ലാതെ ഹോസ്പിറ്റൽ നന്നായതുകൊണ്ടോ ഡോക്ടർ നന്നായതുകൊണ്ടോ മെഡിസിൻ നന്നായതുകൊണ്ടോ മാത്രമല്ല, എല്ലാം ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. നമ്മളുടെ കയ്യിൽ നമ്മളും കുറച്ച് പോസിറ്റീവായിട്ട് കുറച്ചൊക്കെ നമ്മൾ ഒന്ന് ആം, എന്താണ് ആം, വിട്ടുകൊടുക്കാനും ഒന്ന് കുറച്ചൊക്കെ ഒന്ന് മനസ്സ് ഒരു സംയമനം പാലിച്ചിരിക്കാൻ പഠിക്കുക. ഈ മെഡിസിനൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും, വയ്യായ്മകൾ വരും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാക്കിയെടുക്കുക. ആ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ദേഷ്യം അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ മനസ്സിലാക്കി നിൽക്കാനുള്ളൊരു മനസ്സും കൂടി നമുക്ക് വേണം. നമ്മൾ ഡോക്ടേഴ്സ് ആയാലും സിസ്റ്റേഴ്സ് ഒക്കെ ആയാലും അവർ നമുക്ക് വേണ്ടിയിട്ട് എത്ര ടൈമാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ അവർക്കും ഓരോ കാര്യങ്ങളുണ്ട്. ആ സമയത്ത് നമ്മൾ നമ്മൾ മോശമാകാതിരിക്കാൻ ശ്രമിക്കാം. വയ്യായ്മ കൊണ്ട് നമുക്ക് പല രീതിയിലും പല ഇമോഷൻസും നമുക്ക് ഉണ്ടാവും. പക്ഷെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. അങ്ങനെ കൺട്രോൾ ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും നല്ല ഒരു ഫ്യൂച്ചർ ഉണ്ടാവും. നമ്മൾ ഹെൽത്ത് വൈസ് ഓക്കെ ആവും എന്നാണ് ഞാൻ പറയുന്നത്. ഈ കാര്യങ്ങള് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹർട്ട് ചെയ്യാത്ത രീതിയിൽ നമുക്കിത് പ്രകടിപ്പിക്കാൻ നോക്കുക. നമ്മളുടെ ഇമോഷൻസ് നമുക്ക് വരുന്നത് നമ്മൾ കരയുക, അല്ലെങ്കിൽ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അല്ലെ? അപ്പൊ നമ്മള് മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ നമ്മൾക്കുള്ള കാര്യമല്ലേ നമ്മള് ആ രീതിയിൽ നമ്മുടെ ഇമോഷൻ. അപ്പൊ നമ്മള് അവർക്കൊരു സ്നേഹം ഉണ്ടാവുന്ന രീതിയിൽ നിൽക്കാൻ ശ്രമിക്കുക. ആഹ് അപ്പം പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ ഫോളോപ്പിനെ കുറിച്ച് പറയാം. ആം, അപ്പം ഇത്തവണ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ കഴിഞ്ഞ മാസം എനിക്ക് സർജന്റെ ഫോളോ അപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിൽ എക്സ്റേയും അൾട്രാസൗണ്ട് സ്കാനും ഒക്കെ എടുത്തിരുന്നു.
അപ്പൊ അന്ന് ഫാറ്റി ലിവറും സ്റ്റോൺ അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇത്തവണ ബ്ലഡ് ടെസ്റ്റിനകത്ത് എനിക്ക് അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ എനിക്കിനി ഒരു കാർഡിയോനെ കാണേണ്ട ആവശ്യമുണ്ട്, ഗ്യാസ്ട്രോനെ കാണേണ്ട ആവശ്യമുണ്ട്, യൂറോളജിസ്റ്റിനെ കാണേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇനി അതിന്റെ കുറച്ച് ട്രീറ്റ്മെന്റ് അല്ല, അതിനെ അവരെ കണ്ട് ബാക്കി എന്താണെന്നുള്ള കാര്യം അവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ എന്റെ കീമോ കഴിഞ്ഞ ദിവസം ഒരു പുതിയ ഡോക്ടറായിരുന്നു എന്റെ ഡോക്ടറിന്റെ ഒ പിയിലിരുന്നത്. അപ്പം അദ്ദേഹം കുറച്ച് നല്ല ഡോക്ടറായിരുന്നു. പുള്ളി പറഞ്ഞത് നമ്മുടെ ഒരു ഈ ഒരു എന്റെ ഒരു കീമോ മെഡിസിൻ എന്ന് പറഞ്ഞത് ഓക്കെ ഉറപ്പായിട്ട് ഹാർട്ടിന് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്, കിഡ്നി ലിവറിനൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ നമ്മളിപ്പോഴും ഇപ്പൊ അതിന്റെ ഒരു ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ മൂന്ന് ഡോക്ടേഴ്സിനെ കണ്ട് ബാക്കി കാര്യങ്ങൾ നോക്കുക, മെഡിസിൻ കഴിക്കേണ്ടതായിട്ട് വരുവാണെങ്കിൽ കഴിക്കുക, ഓക്കെ ആക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇത്തവണ പെറ്റ് സി ടി എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അതിന് പ്രിസ്ക്രിപ്ഷൻ തരണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. കാരണം വൺ ഇയർ ആയി പെറ്റ് സി ടി എടുത്തിട്ട്, അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മള് അൺനെസസറി ആയിട്ട് അങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം എക്സ്റേ അല്ലെങ്കിൽ സ്കാനിങ് ടെസ്റ്റ് ഒക്കെ ചെയ്തു, അതൊക്കെ നോർമൽ ആയിരുന്നു. ഇപ്പൊ ഈ ഒരു ഇതിന്റെ ഒരു ഇതാണ് കാണിക്കുന്നത്, പറഞ്ഞ ഹാർട്ട് കിഡ്നി ലിവറിന്റെ ഒരു ചെറിയ അതിന്റെ പ്രോബ്ലം, പിന്നെ കൊളസ്ട്രോളിന്റെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അപ്പം വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ പെറ്റ് സി ടി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം പുള്ളി പറഞ്ഞൊരു കേസ് എന്ന് വെച്ചാൽ അപ്പം ഈ ഒരു ടൈപ്പ് ഓഫ് ക്യാൻസർ ഒക്കെ റേഡിയേഷൻ കൊണ്ടുണ്ടായതാണ്. അപ്പം എനിക്ക് അപ്പം ഈ ഒരു പെറ്റ് സി ടി എന്ന് പറയുന്നത് അതിനകത്ത് എഫ് ഡി ജി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈലി റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ളൊരു മെഡിസിനാണ് നമുക്ക് ശരീരത്തിൽ കുത്തിവെക്കുന്നത്. അപ്പം അത്ര റേഡിയേഷൻ ചിലപ്പം മൂലം എനിക്ക് വീണ്ടും ക്യാൻസർ ഉണ്ടാവാം. അപ്പം അതിന് അത് അതുകൊണ്ട് ഈ ഒരു പെറ്റ് സി ടി ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പം അതുമൂലം വീണ്ടും ക്യാൻസർ ഉണ്ടാവുന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി. അപ്പൊ ഞാൻ ആ ഒരു സാധനം വിട്ടു, ഇപ്പം പെറ്റ് സി ടി ചെയ്യുന്നില്ല. അപ്പം ഈ പറഞ്ഞ ചെറിയ റിപ്പോർട്ടിനകത്ത് പ്രശ്നമില്ലെങ്കിലും നമ്മൾ വെറുതെ ഒരു ഇത്ര റേഡിയേഷൻ വലിച്ചു കേട്ടണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. പിന്നെ ശ്രദ്ധിക്കുക, പനി വരാതിരിക്കുക, ചുമ വരാതിരിക്കുക, ബ്രീത്തിങ് ഇഷ്യൂ എന്തെങ്കിലും ശ്വാസം മുട്ടും പോലെ വരുന്നെങ്കിൽ, അപ്പൊ ഈ മൂന്ന് ഇഷ്യൂ വല്ലതും വരുവാണെങ്കിൽ അപ്പോഴേ ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുക. Then further ടെസ്റ്റും ട്രീറ്റ്മെന്റും എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് നോക്കുക. അപ്പൊ ഇതൊന്നും വരാതിരിക്കാൻ നോക്കുക, ഇതായിരുന്നു ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം. അപ്പം അപ്പൊ ഇനി എന്റെ അടുത്ത ഫോളോഅപ്പ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജിലാണ്. സർജൻ അവിടെ അദ്ദേഹത്തിനാണ് കാണുന്നത്. അതിനടുത്ത വിഷയമാണ് ആർ സി സിയിലുള്ളത്. അപ്പൊ ആർ സി സിയിലെ പുതിയ ഡോക്ടറെ എല്ലാം സെറ്റാക്കി, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡോക്ടറെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. പുള്ളിയായിരിക്കും അടുത്ത എന്റെ ഫോളോഅപ്പ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, വലിയ പ്രശ്നമല്ല. ഈ മൂന്ന് കാര്യങ്ങളൊന്ന് നോക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് ഞാൻ വരുന്ന ദിവസങ്ങളിൽ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അപ്പം ഗ്യാസ്ട്രോ യൂറോളജി ഞാൻ കൊല്ലം മെഡിസിറ്റി ഹോസ്പിറ്റലാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഗ്യാസ്ട്രോ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റൽ ട്രിവാൻഡ്രത്തും ന്യൂറോളജി കാർഡിയോ മെഡിസിറ്റിയിലും അങ്ങനെയാണ് കാണിക്കുന്നത്. സിക്സ് സെവൻ എയ്റ്റ് അങ്ങനെ പോകും. അപ്പം ഒന്നും ഉണ്ടാകത്തില്ലായിരിക്കും. ഇതൊക്കെ ചിലപ്പം മെഡിസിൻ കൊണ്ട് മാറുന്ന കേസുകളായിരിക്കും. അപ്പം മെഡിസിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ്, കീമോതെറാപ്പിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടാണ് ഈ സാധനങ്ങൾ ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പം എല്ലാം ഒന്ന് ശരിയാകണം. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും എന്റെ നന്ദി. എല്ലാവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും എന്റെ നന്ദി. എനിക്കത് എങ്ങനെ പറയണമെന്നറിയത്തില്ല. നിങ്ങൾ ഇത്രയും സ്നേഹം കാണിക്കുന്നത് ഒരു ഭയങ്കര സന്തോഷമാണ് എനിക്ക്. എനിക്കറിയാം നിങ്ങളെ എല്ലാവരെയും ഞാൻ കമന്റ്സിനകത്തൂടെ കാണുമ്പോൾ ഫോട്ടോസ് വഴിയായാലും നിങ്ങളുടെ ആ ഒരു പ്രൊഫൈൽ നെയിം വഴിയായാലും അങ്ങനെ മാത്രമേ എനിക്ക് സത്യത്തിൽ അറിയത്തുള്ളൂ. അല്ലാണ്ട് നമുക്ക് പക്ഷെ എനിക്ക് അത് ഭയങ്കര ഫെമിലിയർ ആണ്. നിങ്ങൾ ഓരോരുത്തർ കാണിക്കുന്ന സ്നേഹമായിരിക്കും ഓരോ വ്യക്തികൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. എന്നോട് ഇത്രയും വർഷമായിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു ടു ഇയേഴ്സ് ആയിട്ടാണ് ഞാൻ ഈ ഒരു ഈ ഒരു കണ്ടന്റിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അന്ന് മുതൽ ഇന്ന് വരെ എന്റെ കൂടെ നിൽക്കുന്ന ഒത്തിരി പേര് എനിക്കുണ്ട് എന്റെ സോഷ്യൽ മീഡിയയില്. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും എന്റെ നന്ദി. Thank you, thank you so much.